ഇസ്രായേലിന്റെ അസാധാരണമായ നീക്കം. മൊസാദിന്റെ തലവൻ ഡേവിഡ് ബർണിയും ഷിൻബെറ്റിന്റെ തലവൻ റോണൻ ബാറും ഈജിപ്തിന്റെ തലസ്ഥാനമായ കെയ്റോയിലേക്ക് എത്തിയെന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. ഇസ്രായേലിന്റെ രണ്ട് രഹസ്യാന്വേഷണ വിഭാഗങ്ങളുടെ തലവനും തലവന്മാരും അടിയന്തരമായ ഈജിപ്ഷ്യൻ സന്ദർശനത്തിലേക്ക് പുറപ്പെട്ടിരിക്കുന്നു. കെയ്റോയിലേക്ക് ഇരു രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെയും തലവന്മാരെത്തി എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഈജിപ്ഷ്യൻ ഇന്റലിജൻസിന്റെ മേധാവി ഹസൻ റഷാദുമായി ഇരുവരും കൂടിക്കാഴ്ച നടത്തിയതായുള്ള വാർത്തകളും യോനെറ്റ് ന്യൂസ് റിപ്പോർട്ട് ചെയ്യുകയാണ്. ഏറ്റവും നിർണായകമായ ഒരു നീക്കമാണ് ഇസ്രായേൽ നടത്തിയിരിക്കുന്നത്. ഈ നീക്കത്തിന് പിന്നിൽ ഇസ്രായേലിന്റെ ചടുലമായ ചില തീരുമാനങ്ങളുണ്ട് എന്നുള്ള വ്യാഖ്യാനങ്ങൾ പുറത്തു വരികയാണ്. വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നതിന് പിന്നാലെ പത്തൊൻപതാം തീയതിയാണ് മൂന്ന് ബന്ദികളെ ഹമാസ് ആദ്യമായി മോചിപ്പിച്ചത്. മൂന്ന് ബന്ദികളെ മോചിപ്പിക്കാൻ ഹമാസ് തിരഞ്ഞെടുത്ത സ്ഥലം ഈജിപ്തും ഗാസയുമായി അതിർത്തി പങ്കിടുന്ന ഫിലാഡൽഫി ഇടനാഴിയാണ്. ആ ഫിലാഡൽഫി ഇടനാഴിയിൽ വെച്ചാണ് നൂറുകണക്കിന് ഹമാസിന്റെ ഭീകരന്മാരുടെ അകമ്പടിയോടുകൂടി റെഡ് ക്രോസിന് ഈ ബന്ദികളെ കൈമാറിയത്. ഇതിന് പിന്നാലെ വലിയ ചില വെളിപ്പെടുത്തലുകൾ, ഞെട്ടിപ്പിക്കുന്ന ചില വാർത്തകൾ പുറത്തു വന്നിരുന്നു. അതിലൊന്ന്, കഴിഞ്ഞ പതിനാല് പതിനഞ്ച് മാസക്കാലമായി ബന്ദികളെ ഹമാസ് സൂക്ഷിച്ചിരുന്നത്, രഹസ്യമായി പാർപ്പിച്ചിരുന്നത് ഈജിപ്തിലാണ് എന്നുള്ള വാർത്തകളാണ് പുറത്തു വന്നത്. ഗാസയിലുടനീളം കഴിഞ്ഞ പതിനഞ്ച് മാസത്തിലധികമായി ഇസ്രായേലിന്റെ കനത്ത യുദ്ധം നടക്കുന്നുണ്ട്. ഗാസ ഉടനീളം ഇസ്രായേൽ അരിച്ചു പുറക്കി കഴിഞ്ഞിരിക്കുന്നു. ഗാസയിലെ മുക്കും മൂലയും ഹമാസിനെതിരെയുള്ള ഓപ്പറേഷനായി ഇസ്രായേൽ ഉപയോഗിച്ചതാണ്. ഗാസയിൽ ഇനി ഇസ്രായേലി സേനയുടെ കാൽപാദം പതിയാത്ത ഒരു തരി മണ്ണ് പോലുമില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത്തരമൊരു സാഹചര്യത്തിൽ ഇത്രയും നാൾ ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സിന്റെ, മൊസാദിന്റെ, ഷിൻബറ്റിന്റെ ഒക്കെ കണ്ണ് വെട്ടിച്ച് ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും റഡാർ കണ്ണുകളെ മറച്ചുകൊണ്ട് എങ്ങനെയാണ് ഹമാസിന് ബന്ദികളെ ഗാസയ്ക്കുള്ളിൽ സുരക്ഷിതമായി പാർപ്പിക്കാൻ കഴിയുക? ഒരിക്കലും അത് സാധ്യമല്ല എന്ന് ഇസ്രായേലും മൊസാദും അമേരിക്കയും അടക്കം വിശ്വസിക്കുന്നു. അങ്ങനെയെങ്കിൽ ഫിലാഡൽഫി ഇടനാഴി എന്തിനാണ് ബന്ദിമോചനത്തിനായി തിരഞ്ഞെടുത്തത്? ഫിലാഡൽഫി ഇടനാഴിയിലേക്ക് ഈജിപ്തിൽ നിന്നും വളരെ പെട്ടെന്ന് എത്താനുള്ള സൗകര്യമുണ്ട്. അങ്ങനെ ഈജിപ്തിൽ കഴിഞ്ഞ പതിനാല് പതിനഞ്ച് മാസക്കാലമായി സംരക്ഷിച്ചിരുന്ന അല്ലെങ്കിൽ പാർപ്പിച്ചിരുന്ന ബന്ദികളെ ഹമാസ് ഒടുവിൽ മോചിപ്പിക്കുകയായിരുന്നു. ഇതിനു പിന്നിൽ ഈജിപ്തിന്റെ കൊടും ചതിയുണ്ട് എന്നുള്ള വാർത്തകളാണ് പുറത്തു വന്നത്. അമേരിക്കയടക്കം ഈ വാർത്തകളെ സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. അമേരിക്കയുടെയും ഖത്തറിനും നേരെയാണ് ഈ ആരോപണത്തിന്റെ വിരലുകൾ തിരിയുന്നത്.
ഖത്തറിന്റെ നിർദ്ദേശപ്രകാരം ഖത്തറിന്റെ സാമ്പത്തിക നേട്ടത്തിന്റെ അടിസ്ഥാനത്തിൽ ഈജിപ്തിന്റെ ഭരണാധികാരികൾ ഹമാസിനു വേണ്ടി വിടു ഹമാസിന് വേണ്ടി വിടുപണി ചെയ്യുകയായിരുന്നു. ഹമാസിന് വേണ്ടി ഈജിപ്തിന്റെ അതിർത്തി തുറന്നു കൊടുക്കുകയായിരുന്നു. ഹമാസിന്റെ ഭീകരവാദികൾക്ക് ഒളിക്കുന്നതിനും ഈ കയ്യിലുള്ള ബന്ദികളെ ഒളിപ്പിക്കുന്നതിനും വേണ്ടിയുള്ള ഇടം ഒരുക്കി നൽകിയത് ഈജിപ്റ്റാണ് എന്നുള്ള വലിയ വലിയ ആരോപണമാണ് പിന്നീട് അന്താരാഷ്ട്ര തലത്തിൽ ഉയർന്നു വന്നത്. ഖത്തറിനെതിരെയും ഈജിപ്തിനെതിരെയും ഇസ്രായേലിന്റെ കടുത്ത നടപടികൾ ഉണ്ടാകുമെന്നുള്ള വാർത്തകളും പിന്നാലെ ഉണ്ടായി. അമേരിക്കയുടെ കോപം ഖത്തറിനെതിരെ ഉയർന്നു എന്ന് അമേരിക്കൻ മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തു. ഖത്തറിൽ നിന്ന് അമേരിക്ക തങ്ങളുടെ ബേസ് ക്യാമ്പ് മാറ്റുന്നു. യു എ ഇയിലേക്ക് ബേസ് ക്യാമ്പ് മാറ്റി സ്ഥാപിക്കാനുള്ള തീരുമാനം ട്രംപ് സ്വീകരിച്ചു എന്നുള്ള വാർത്തകളും കഴിഞ്ഞ മണിക്കൂറുകളിൽ പുറത്തു വന്നതാണ്. ഈ വാർത്തകൾ ശരിയാണെങ്കിൽ ഈജിപ്തും ഖത്തറും കാണിച്ചത് കൊടും ചതിയാണ്. ഹമാസ് എന്ന ഭീകര സംഘടനയ്ക്ക് വേണ്ടി നിരപരാധികളായ നൂറോളം വരുന്ന ബന്ദികളെ ഒളിപ്പിക്കാൻ, ആ ബന്ദികളെ നിഷ്ഠൂരമായി പീഡിപ്പിക്കുന്നതിന് സഹായിക്കുന്ന നിലപാട് ഈജിപ്തും ഖത്തറും സ്വീകരിച്ചു. ഈ പശ്ചാത്തലത്തിൽ ഇത്തരത്തിൽ ഖത്തറിനെയും ഈജിപ്തിനെയും സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തിയ സാഹചര്യത്തിലാണ് ഇസ്രായേലിന്റെ മൊസാദിന്റെയും ഷിൻബെറ്റിന്റെയും തലവന്മാർ ഈജിപ്തിന്റെ തലസ്ഥാനമായ കെയ്റോയിലേക്ക് സന്ദർശനം നടത്തുന്നത് എന്നത് ഈ സന്ദർശനത്തിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നുണ്ട്. ഏതെങ്കിലും തരത്തിൽ ഈജിപ്തിന് ഹമാസുമായി ബന്ധമുണ്ടോ? ഹമാസിന്റെ ഭീകരന്മാർക്ക് ഒളിയിടം ഈജിപ്ത് ഒരുക്കിയിരുന്നോ? ഹമാസിന് വേണ്ടി ബന്ദികളെ പാർപ്പിക്കാനുള്ള സഹായം ഈജിപ്ത് അവരുടെ രാജ്യത്ത് നൽകിയോ? തുടങ്ങിയ കാര്യങ്ങളിൽ ഒരു വ്യക്തത ഇസ്രായേലിന് ആവശ്യമുണ്ട്. ഇത് വ്യക്തത വരുത്താൻ വേണ്ടിയാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ രണ്ട് പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥർ, മൊസാദിന്റെ തലവനും ഷിൻബെറ്റിന്റെ തലവനും, മൊസാദിന്റെ തലവൻ ഡേവിഡ് ബർണിയെയും ഷിൻബെറ്റിന്റെ തലവൻ റോജൻ ബാർ റോണൻ ബാറും ഇപ്പോൾ ഇസ്രായേലിലേക്ക് എത്തിയിരിക്കുന്നത്. ഈജിപ്തിന്റെ ഇന്റലിജൻസ് മേധാവിയുമായി ചർച്ച നടത്തുന്നു. ഈജിപ്തിൽ അവർ തങ്ങുന്നു. ഈജിപ്തിലെ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നു. ഈജിപ്തിലെ വിഷയങ്ങൾ പരിശോധിക്കുന്നു. ഫിലാഡൽഫി ഇടനാഴി വഴി ഇനിയും ബന്ദിമോചനം എങ്ങനെ സാധ്യമാകും എന്നത് സംബന്ധിച്ച് പരിശോധന നടത്തുന്നു. സുരക്ഷിതമായി ബന്ദികളെ എങ്ങനെ മോചിപ്പിക്കാൻ കഴിയും എന്നത് സംബന്ധിച്ചുള്ള ഏറ്റവും വിശദമായ ചർച്ചകൾ നടത്തുന്നു. അപ്പോഴും ഇസ്രായേലിന്റെ ലക്ഷ്യം ഈ ബന്ദികളെ പാർപ്പിച്ചിരുന്നതിൽ, ഈ ഹമാസിന്റെ ഭീകരന്മാരെ ഒളിപ്പിച്ചിരുന്നതിൽ ഈജിപ്തിനുള്ള പങ്കെന്താണ്? ആ പങ്കിനെ കുറിച്ച് വ്യക്തമായി മനസ്സിലാക്കുകയാണ് ഇസ്രായേലിന്റെ പ്രാഥമികമായ ലക്ഷ്യം. ആ പരിശോധനയിൽ ഏതെങ്കിലും തരത്തിൽ ഈ ബന്ദികളെ ഒളിപ്പിച്ച് വച്ചതിൽ ഈജിപ്തിന് പങ്കുണ്ട് എന്ന് തെളിഞ്ഞാൽ, ഹമാസിന്റെ ഭീകരന്മാർക്ക് ഒളിയിടമൊരുക്കിയതിൽ ഈജിപ്തിന് പങ്കുണ്ട് എന്ന് തെളിഞ്ഞാൽ പിന്നെ അതിഭീകരമായ യുദ്ധമായിരിക്കും ഈജിപ്തിനെതിരെ ഇസ്രായേൽ നടത്തുക. ഇസ്രായേൽ മാത്രമായിരിക്കില്ല, പിന്നാലെ അമേരിക്ക അടക്കം ഈജിപ്തിനെതിരെ രംഗത്ത് വരും. ഈജിപ്തിനെ ലോകരാജ്യങ്ങൾ ഒറ്റപ്പെടുത്തും. അറബ് രാജ്യങ്ങൾ ഈജിപ്തിനെ ചതിയന്മാരെന്ന് മുദ്രകുത്തി ഒറ്റപ്പെടുത്തും. കാരണം ഈജിപ്ത് അങ്ങനെ കാണിച്ചിട്ടുണ്ടെങ്കിൽ അവർ ചെയ്തത് കൊടും ചതിയാണ്, ഏറ്റവും വലിയ ചതിയാണ്. ഖത്തറിനെ പിന്നെ പണ്ടേ പലർക്കും സംശയമുള്ളതാണ്. ഹമാസിന് സാമ്പത്തികമായി സഹായം നൽകി, ഇസ്ലാമിക ഭീകരവാദത്തിന് ആവശ്യമായ മണ്ണും വേരും വളവുമൊക്കെ നൽകി ലോകത്ത് ഇസ്ലാമിക ഭീകരവാദത്തെ വളർത്തുന്നതിൽ ഖത്തറിനുള്ള പങ്ക് ചെറുതല്ല എന്ന് എല്ലാവർക്കും അറിയാം. ആ സാഹചര്യത്തിൽ കൂടിയാണ് ഈജിപ്തിലേക്ക് ഇപ്പോൾ ഇസ്രായേലിന്റെ രണ്ട് പ്രധാനപ്പെട്ട ഇന്റലിജൻസ് മേധാവിമാർ പോകുന്നത്. ആ യാത്രയുടെ ലക്ഷ്യം എന്ത് എന്നുള്ളത് കൃത്യമായി ഇസ്രായേലിനും അമേരിക്കയ്ക്കും അറിയാം. ബന്ദികളെ ഒളിപ്പിച്ചതിൽ, ഹമാസിന്റെ ഭീകരന്മാർക്ക് ഒളിയിടമൊരുക്കിയതിൽ ഈ ഈജിപ്തിന് എന്തെങ്കിലും പങ്കുണ്ടോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംശയം. ഇപ്പോൾ കാര്യങ്ങളുടെ കുറേയൊക്കെ വ്യക്തത ഇസ്രായേലിനും അമേരിക്കയ്ക്കും വന്നു കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ അത് പൂർണ്ണമാവണമെങ്കിൽ നേരിട്ടുള്ള പരിശോധന ആവശ്യമുണ്ട്. നമുക്കറിയാം, ഈജിപ്തിൽ ആകെ സാമ്പത്തിക പ്രതിസന്ധിയും അഴിമതിയും നിറഞ്ഞു നിൽക്കുന്നു. ഖത്തറിന്റെ ഖത്തറിൽ നിന്ന് കോടിക്കണക്കിന് ഡോളർ കൈക്കൂലിയായി വാങ്ങിക്കൊണ്ട് ഹമാസിന് ഒളിയിടമൊരുക്കിയിരിക്കാം ഈജിപ്തിലെ ഭരണാധികാരികൾ എന്ന വിലയിരുത്തൽ തന്നെയാണ് ഇപ്പോൾ ഇസ്രായേലിനും അമേരിക്കയ്ക്കുമുള്ളത്. എന്നാൽ ഈ ഇത്രത്തോളം ബന്ദികളെ ഇത്രയും കാലം തങ്ങളുടെ രാജ്യത്ത് സൂക്ഷിക്കാൻ എന്തിന് ഈജിപ്ത് അനുവദിച്ചു? ഏറ്റവും മനുഷ്യത്വരഹിതമായ ഹമാസിന്റെ ഈ നടപടിക്ക് എന്തിനാണ് ഈജിപ്ത് ചൂട്ടുപിടിച്ചത്? ഈജിപ്തിന് ഇതിലെന്ത് നേട്ടമാണ് ഉണ്ടായത്? ഇത് അയൽ രാജ്യത്തോട് കാണിച്ച കൊടും ചതിയാണെന്ന് ഇസ്രായേൽ കണക്കാക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരു കൊടിയ യുദ്ധത്തിലേക്കാണ് ഇസ്രായേൽ ഈജിപ്ത് ബന്ധം മുന്നോട്ട് പോകുന്നത്. ഈജിപ്തിനെ വളഞ്ഞിട്ട് തീർക്കാൻ ഇസ്രായേലും അമേരിക്കയും ഒന്നിക്കുന്ന കാലം വിദൂരമല്ല. അതിന് മുന്നോടിയായി ബന്ദികളുടെ ഒളിയിടം സംബന്ധിച്ച, ഹമാസിന് ഈജിപ്ത് നൽകിയ സഹായം സംബന്ധിച്ച അവസാന കൃത്യത വരുത്താൻ വേണ്ടിയാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ രഹസ്യ പോലീസിന്റെ മേധാവിമാർ കെയ്റോയിലേക്ക് സന്ദർശനം നടത്തിയിരിക്കുന്നത്.